അപ്പൊ നിങ്ങളിത് ഈ കാണുന്നതാണ് കേട്ടോ നമ്മളിപ്പോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള തീറ്റ. ഇത് നമുക്ക് ഒന്ന് കൊടുത്തു നോക്കാം, അവര് നന്നായിട്ട് കഴിക്കുന്നുണ്ടോ, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് ഒന്ന് കൊടുത്തു നോക്കാം. ഫ്രണ്ട്സ്, ഞാൻ Das, welcome to my YouTube channel. നിങ്ങൾ തുടക്കത്തിൽ ഒരു ചെറിയ വിഷ്വൽ കണ്ടിട്ടുണ്ടാവും. ഇന്ന് അതിനെക്കുറിച്ച് തന്നെയാണ്. തീറ്റ, ഒരു മികച്ച തീറ്റ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്. ഗപ്പികൾക്ക് കൊടുക്കാനുള്ള തീറ്റയാണ് കേട്ടോ. ഗപ്പികൾക്കും ഗപ്പി കുഞ്ഞുങ്ങൾക്കും ഒക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു മികച്ച തീറ്റ എങ്ങനെ നമുക്ക് വളരെ കുറഞ്ഞ ചെലവിൽ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഞാനിവിടെ പരീക്ഷിച്ച് സക്സസ് ആയതുകൊണ്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഈ വീഡിയോ അവതരിപ്പിക്കുന്നത് കേട്ടോ. ഇത് എനിക്ക് പറഞ്ഞു തന്നത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആയിട്ടുള്ള തൃശ്ശൂരുള്ള ഒരു സുഹൃത്താണ്, അരുൺ എന്നാണ് സുഹൃത്തിന്റെ പേര്. എട്ടാം ക്ലാസ്സിലാണ് കേട്ടോ. സുഹൃത്തെന്ന് പറയാൻ പറ്റില്ല, ആ മോൻ പയ്യൻ എട്ടാം ക്ലാസ്സിലാണ് അവൻ പഠിക്കുന്നത്. അപ്പൊ അവന്റെ അടുത്ത് ഒരുപാട് ഗപ്പികളുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു തീറ്റ ഉണ്ട്, ഈ തീറ്റ ഒന്ന് വീഡിയോ ചെയ്ത് നോക്കുവോ, ഒന്ന് ഉണ്ടാക്കിയിട്ട് പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം വീഡിയോ ആയിട്ടൊന്ന് ചെയ്യുമോ എന്ന് അരുൺ പറഞ്ഞത് കൊണ്ടാണ് ഇപ്പോ ഇത് പരീക്ഷിച്ചതും അത് സക്സസ് ആണ് എന്നുള്ളതുകൊണ്ട് വീഡിയോ ആയിട്ട് ചെയ്തതും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യണം. അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്ന തീറ്റയിൽ ചേർക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് എന്നുള്ളതൊന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതേ കാണുന്നത് മുരിങ്ങ ഇല. മുരിങ്ങയുടെ ഇല ഡയറക്റ്റ് വെയിലത്ത് വെക്കാതെ ഉണക്കിയെടുത്തിട്ടുള്ളതാണ്. അതായത് എന്തെങ്കിലും ഒരു ഷെയ്ഡുള്ള ഭാഗത്ത് മൂന്നോ നാലോ ദിവസം ഇങ്ങനെ മുരിങ്ങയില വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഉണങ്ങി കിട്ടും. നല്ല ക്രിസ്പിയാണ് കേട്ടോ. അതാ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നത്. ഇതിപ്പോ ഇങ്ങനെ കൈകൊണ്ട് പൊടിച്ചാൽ തന്നെ അത് പൊടിഞ്ഞു വരും. കൈകൊണ്ട് പൊടിച്ചാൽ തന്നെ അത് പൊടിഞ്ഞു വരും. പിന്നെയുള്ളത് ദേ ഈ കാണുന്ന ചെമ്മീനാണ് കേട്ടോ. ഇത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഉണക്ക ചെമ്മീനാണ്. ഈ ഉണക്ക ചെമ്മീൻ ഇവിടെ കൊണ്ടുവന്നിട്ട് ജസ്റ്റ് ഒന്ന് ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കി എടുത്തിരിക്കുകയാണ്. പിന്നെ അതിനകത്ത് കൂടെ ഒരെണ്ണം ഇത് കിടക്കുന്നത് വെളുത്തുള്ളിയുടെ ഒരു അല്ലിയാണ്. അതൊന്ന് ചുട്ടെടുത്തിട്ടുള്ളതാണ് കേട്ടോ, വെളുത്തുള്ളിയുടെ ഒരല്ലി. പിന്നെ ഉള്ളത് ദേ ഈ കാണുന്ന ഗോതമ്പ് പൊടി. ഗോതമ്പ് പൊടി അതുപോലെ തന്നെ ചെറുതായിട്ട് ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി ചെയ്യാന്ന് വെച്ചാൽ ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് പൊടിച്ചെടുക്കുക എന്നുള്ളതാണ്. ആദ്യം ചെമ്മീൻ്റെ ഒന്ന് പൊടിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് ഈ മുരിങ്ങ ഉണങ്ങിയ ഇല ഒന്ന് പൊടിച്ചെടുക്കണം. സെപ്പറേറ്റ് പൊടിക്കണം എന്ന് പറയുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നിച്ചിട്ട് പൊടിച്ചാൽ ചിലപ്പോൾ ഈ മുരിങ്ങയിലൊന്നും പൊടിഞ്ഞ് കിട്ടണമെന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് അതൊന്ന് സെപ്പറേറ്റ് പൊടിക്കണം എന്ന് പറയുന്നത്. അപ്പൊ അതൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. നമുക്ക് ഈ ചെമ്മീൻ പൊടിക്കുന്നതിന്റെ കൂടെ തന്നെ ആ വെളുത്തുള്ളി അല്ലിയും കൂടെ ഇട്ടിട്ട് പൊടിക്കാം കേട്ടോ. വെളുത്തുള്ളി ഇടുന്ന എന്തിനാന്ന് വെച്ചാല് ഗപ്പികളുടെ ദഹനം ഒക്കെ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെളുത്തുള്ളിയുടെ ഒരു ചെറിയ അല്ലി അതിന്റെ കൂടെ ചേർക്കുന്നത്. അപ്പൊ നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുത്തു കൊണ്ടുവരാം.
ഇപ്പോ നമ്മുടെ സംഭവം ചെമ്മീനും ഗോതമ്പ് പൊടിയിട്ട് മിക്സ് ചെയ്ത് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് വല്ലാതെ പൊടിഞ്ഞു പോകേണ്ട കാര്യമില്ല കേട്ടോ. കാരണം വല്ലാതെ നന്നായിട്ട് നൈസ് പൊടിയായി കഴിഞ്ഞാൽ അത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ മൊത്തം സ്പ്രെഡായി മീൻ കുഞ്ഞുങ്ങൾക്ക് കിട്ടില്ല, അല്ലെങ്കിൽ ഗപ്പികൾക്ക് കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിൽ കാണാം, തരി തരി തരിയായിട്ടാണ് കിടക്കുന്നത്. ഇനി നമുക്ക് ഇത് മാറ്റിയതിന് ശേഷം മുരിങ്ങയില ഒന്ന് പൊടിച്ചെടുക്കണം. അതും ഈ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ട് പൗഡർ പോലെ പൊടിച്ചെടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇപ്പൊ നമ്മളത് നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുള്ള ആ മുരിങ്ങയില നമ്മള് ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിനകത്തുള്ള ആ കമ്പും കാര്യങ്ങളൊക്കെ ഒന്ന് പരമാവധി കിട്ടുന്നതൊക്കെ ഒന്ന് കുറച്ച് വലിയ കമ്പുകളൊക്കെ ഒന്ന് പെറുക്കി കളയാം. ഇപ്പൊ ഇതിനകത്ത് കാണുന്ന ഈ ചെറിയ കമ്പുകളൊന്നും അതിലിരുന്നോണ്ട് കുഴപ്പമില്ല, അത് പൊടിച്ചെടുക്കുമ്പോൾ പൊടിഞ്ഞു വരും. ഇനി പൊടിച്ചെടുത്തതിന് ശേഷം കമ്പ് അതേപോലെ കിടക്കുകയാണെങ്കിൽ എടുത്ത് മാറ്റിയാൽ മതി, കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കാം. ദേ അപ്പൊ നമ്മള് മുരിങ്ങയുടെ ഇലയിൽ നിന്ന് കുറച്ച് കമ്പൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ഗോതമ്പ് പൊടിയും അതുപോലെ തന്നെ ചെമ്മീൻ പൊടിച്ചതും കൂടെ മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ കേട്ടോ സംഭവം. നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഇതിന്റെ കൂടെ പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്, അതായത് ചെമ്മീൻ്റെ കൂടെ പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ തീറ്റ. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു നുള്ള്, ഒരു നുള്ളൊന്നും വേണ്ട, വളരെ കുറഞ്ഞ ഒരു അളവില് മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കണമെന്ന് നിർബന്ധമില്ല എന്ന് പറഞ്ഞിരുന്നു. അവ ചേർക്കണം നിർബന്ധമില്ല. ഒരു തുള്ളി തുള്ളി വളരെ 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 ചെറിയ അളവില് മഞ്ഞൾപ്പൊടി ചേർക്കുകയാണെങ്കിൽ നല്ലതാണ് ഗപ്പികൾക്ക് എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ എന്തായാലും ഞാനത് ചേർക്കുന്നില്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ തീറ്റ എന്ന് പറയുന്നത് കേട്ടോ. വളരെ നൈസ് തീറ്റയാണ് കിട്ടുക. നമ്മളൊക്കെ പൊടിക്കുന്ന സംഭവങ്ങളായതുകൊണ്ട് ഇലയൊക്കെ പൊടിഞ്ഞു വരുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. അപ്പൊ അതുകൊണ്ട് നൈസായിട്ടുള്ള തീറ്റയാണ് ഇത്. ചെറിയ ഗപ്പി കുഞ്ഞുങ്ങൾക്ക് അതുപോലെ തന്നെ പ്രസവിക്കാറായിട്ടുള്ള ഗപ്പികൾക്ക് ഒക്കെ കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഇതൊന്ന് കൊടുക്കുന്ന ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മളിത് തീറ്റ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മളിത് പരീക്ഷിച്ചിരുന്നത് ഈ ചെറിയ പോണ്ടിനകത്ത് കിടക്കുന്ന യെല്ലോ ടെക്സിഡോ ഗപ്പികളും അതിന്റെ കുഞ്ഞുങ്ങളാണ് അത് അതിനകത്ത് കിടക്കുന്നത്. നമ്മുടെ ഇവിടെ ഈ ഒരു ചെറിയ സെറ്റപ്പിൽ മാറ്റിയിട്ടിരിക്കുന്നത് ജെറ്റ് ബ്ലാക്കിന്റെ മെയിലാണ് കേട്ടോ. അപ്പൊ അത് അതൊന്ന് സെപ്പറേറ്റ് അവിടെ കിടന്നോട്ടെ വിചാരിച്ച് മാറ്റിയിട്ടാണ്. അപ്പൊ അത് അതൊന്നും ഇങ്ങോട്ട് ക്രോസ് ആവുക കാര്യങ്ങളൊന്നും ചെയ്യില്ല, ഇത് ഇവിടെ തന്നെ കിടന്നോളും. അപ്പൊ അവരെ അവിടെ ഇട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളിത് ഈ കാണുന്ന ഇതിലുള്ള ഗപ്പികൾക്കാണ് നമ്മൾ ഈ തീറ്റ കൊടുത്തിരുന്നത്. വളരെ വ്യത്യാസം കാണുന്നുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് അവർക്ക് ഗ്രോത്ത് കാണുന്നുണ്ട്, നന്നായിട്ട് തീറ്റ എടുക്കുന്നുണ്ട്. ഞാൻ ഇവർക്കൊന്ന് കൊടുത്ത് കാണിച്ചു തരാം. ഇതിപ്പോ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇതിങ്ങനെ പൊടി തീറ്റയല്ലേ, അവർക്ക് തീറ്റ എടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇത് നമ്മളിത് വളരെ കുറച്ച് ഇത് ഇത്രയും ഒരു നുള്ളാണ് ഒന്ന് എടുക്കുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തരാം.
കണ്ടാ, നന്നായിട്ട് ആ തീറ്റ എടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഫ്ലോട്ടിംഗ് ആയിട്ട് പോകുന്നുണ്ട്. അത് എല്ലാം തന്നെ മിനിറ്റുകൾ കൊണ്ട് അവരത് മുഴുവനായിട്ട് തിന്ന് തീർക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇത് വളരെ നല്ല രീതിയിൽ തന്നെ എല്ലാം വന്ന് തീറ്റ എടുക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് പലർക്കും സംശയം ഉണ്ടാവുന്ന ഒരു കാര്യമുണ്ടോ, ഇതിങ്ങനെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ വളരെ പൗഡർ അല്ലേ അലിഞ്ഞു പോകുമെന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾക്ക് സംശയം തോന്നാം. പക്ഷെ നമ്മൾ മുരിങ്ങയിലയും ചെമ്മീന്റെ കൂട്ടമൊക്കെ ഉള്ളത് കൊണ്ട് അതിന്റെ കൂടെ ആ ഗോതമ്പ് പൗഡർ കൂടെ പറ്റി പിടിച്ച് ഇത് മുകളിൽ തന്നെയാണ് ഉണ്ടാവുക. നിങ്ങളിത് കാണുന്നുണ്ടാവും, ഈ മുകളിൽ തന്നെയാണ് അത് നിൽക്കുന്നത്. അത് ഇതേ എല്ലാ മീനുകളും വന്ന് തീറ്റ എടുക്കുന്നുണ്ട്. ഇനി നമുക്കത് ജെറ്റ് ബ്ലാക്കിന്റെ മെയിലിനൊന്ന് കൊടുത്തു നോക്കാം. അവർക്ക് ഇതുവരെ ആ തീറ്റ കൊടുത്തിട്ടില്ല. നമ്മൾ ഈ തീറ്റ അവർക്ക് ഇതുവരെ കൊടുത്തിട്ടില്ല. പക്ഷേ തീറ്റ എടുക്കുന്നുണ്ട്, അവര് തീറ്റ എടുക്കുന്ന കാണാം. ഓക്കെ, നമ്മളിവിടെ തൊട്ടിപ്പുറത്ത് നമ്മുടെ ഒരു ജെറ്റ് ബ്ലാക്ക് രണ്ട് ഫീമെയില് ബ്രീഡിങ്ങിന് വേണ്ടി ഇട്ടിട്ടുണ്ട്. നമുക്ക് അവർക്കും ഈ തീറ്റ ഒന്ന് കൊടുക്കാം. ഇവർക്കൊന്നും ഇതിനു മുമ്പ് കൊടുത്തിട്ടില്ല. നമ്മൾ ആകെ കൊടുത്ത് പരീക്ഷിച്ചത് നമ്മുടെ യെല്ലോ ടെക്സിഡോ അവർക്ക് മാത്രമായിരുന്നു. നമുക്ക് ഇതിപ്പോ സംഭവം ഇതിന്റെ ഫ്ലാഷ് ലൈറ്റ് കണ്ട് പേടിച്ചിട്ടാണോന്നറിയില്ല, ആ ഫീമെയിൽ രണ്ടും ഇതിന്റെ ഇടയിൽ പോയിരിക്കുകയാണ്. ദേ ഇവിടെ പോയിരിക്കണം. ആ തീറ്റ എടുക്കാൻ വരുന്നുണ്ട് കേട്ടോ. ആ ഒന്ന് ബ്രീഡായിട്ടുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ ഇതിനകത്ത് നിറയെ കാണുന്നുണ്ട്. ഇതാണ്ട, അപ്പൊ ഒരെണ്ണം ബ്രീഡായിട്ടുണ്ട്, കുഞ്ഞുങ്ങളെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇവർക്ക് എല്ലാവർക്കും ഇന്ന് നമ്മൾ ഈ തീറ്റയാണ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇവർക്കൊക്കെ ആദ്യമായിട്ടാണ് ഈ തീറ്റ കൊടുക്കുന്നത്. നമ്മൾ ആകെ പരീക്ഷിച്ചത് യെല്ലോ ടെക്സിഡോക്കെയാണ്. അവർ നന്നായിട്ട് ആ തീറ്റ എടുക്കുന്നുണ്ട്, നല്ല ഗ്രോത്ത് ഉണ്ട് കുഞ്ഞുങ്ങൾക്ക്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ തീറ്റ വീണ്ടും നിങ്ങളായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് പരീക്ഷിച്ച് കാണിച്ചത്. ദേ നമ്മൾ ആദ്യമായിട്ട് കൊടുക്കുകയാണ് ഈ തീറ്റ. എന്നാലും ഇവര് നമ്മുടെ ജെറ്റ് ബ്ലാക്ക് അവര് നന്നായിട്ട് തീറ്റ എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോ നിങ്ങളിത് കാണുന്നത് എന്റെ മിക്സഡ് ഗപ്പിയുടെ ടാങ്കാണ് കേട്ടോ. ഇവർക്ക് ഇത് ആദ്യമായിട്ടാണ് ഈ തീറ്റ കൊടുക്കുന്നത്. നിങ്ങൾക്കിത് കാണാം, വളരെ നല്ല രീതിയിൽ തന്നെ എല്ലാവരും തീറ്റ എടുക്കുന്നുണ്ട്. ടാങ്ക് ക്ലീൻ ചെയ്യാറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആഴ്ചയിൽ ഒരിക്കലാണ് ക്ലീൻ ചെയ്യുക. രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ ടാങ്ക് ക്ലീൻ ചെയ്യും. ഇത് നിങ്ങൾക്ക് ഈ മിക്സഡ് ഗപ്പികളുടെ ടാങ്കിൽ അവര് നന്നായിട്ട് ഈ തീറ്റ കഴിക്കുന്നത് കാണാം.
പിന്നെ ബ്ലഡ് വേംസിന്റെ കാര്യം കുറെ ആളുകൾ ചോദിച്ചിരുന്നു. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും നമ്മൾ ഈ ടാങ്ക് നാളെ കഴിഞ്ഞ് മറ്റന്നാ ക്ലീൻ ചെയ്യും. അതായത് എല്ലാ ബുധനാഴ്ചയും ടാങ്ക് ക്ലീൻ ചെയ്യുന്നത്. അപ്പൊ ഈ ബുധനാഴ്ച ക്ലീൻ ചെയ്യുമ്പോൾ ഇതിനടിയിൽ ബ്ലഡ് വേംസ് ഉള്ളത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ആ താഴെ കിടക്കുന്ന വേസ്റ്റിനകത്താണ് ബ്ലഡ് വേംസ് ഉണ്ടാവുക. അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇവിടെ തൊട്ടിപ്പുറത്ത് രണ്ട് ഗോൾഡ് ഫിഷ് കിടപ്പുണ്ട്. അവർക്കൊന്ന് കൊടുത്തു നോക്കാം. അവർക്ക് പക്ഷെ ഇതൊന്നും ആവും തോന്നുന്നില്ല. പക്ഷെ അന്നേരം എടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആ തീറ്റയൊക്കെ എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മള് എല്ലാ മീനുകൾക്കും ഇത് കൊടുത്തു. എല്ലാവരും നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കിത് തീർച്ചയായിട്ടും പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു തീറ്റ തന്നെയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാനിത് ഉപയോഗിച്ച് നോക്കി നല്ല റിസൾട്ട് കിട്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. ഓക്കെ, അപ്പൊ മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.